ഒന്നാമത്തെ ആളാണ് ആര്? അശ്വത്ഥാമാവ്. അങ്ങനെയാണെങ്കിൽ ചിരഞ്ജീവി അശ്വത്ഥാമാവാണെങ്കിൽ എന്നെ ഒരാൾ ഉപദ്രവിച്ചാൽ തിരിച്ചവനെ ഉപദ്രവിക്കുന്ന കാലഘട്ടം വരെ ഞാൻ ആ പക വെച്ചുകൊണ്ട് നടന്നാൽ എന്നിലൂടെ ആര് ജീവിക്കും? അശ്വത്ഥാ. അടുത്തത് ബലി, ദാനമാണ്. ഇന്ന് ഒരു വഴിയെ പോകുമ്പോൾ ഒരു പിച്ചക്കാരൻ അടുത്തിരിക്കുമ്പോൾ ഒരു രൂപ കൊടുക്കും. ആ ദാനത്തിലൂടെ ആര് ജീവിക്കുന്നു? മഹാബലി. വ്യാസൻ ആരാണ്? പ്രതിഭ. അങ്ങനെ ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ ഓരോ പ്രതിഭകൾ. ആ കൂട്ടത്തിൽ പരശുരാമൻ മറ്റൊന്നുമല്ല, നമ്മുടെ ഉള്ളിലുള്ള ഒരു വികാരമാണ് എന്തും ചെയ്യാനുള്ള തന്റെ ഇടം. അങ്ങനെ ഉണ്ടോ നമുക്ക് വല്ലോ? അതില്ല. അതിന്റെ കുഴപ്പമാ നമുക്കിപ്പൊ വന്നത് മുഴുവൻ. തന്റെ ഇടം, എന്തും ചെയ്യാനുള്ള. അച്ഛൻ പറഞ്ഞു ആരെ വധിക്കാൻ, ഒരാ മകനും ചെയ്യുന്നതല്ല. രാമായണത്തില് സീതാസ്വയംവരം കഴിഞ്ഞു വരുന്ന രാമനെ തടഞ്ഞു നിർത്തിയിട്ട് രാമൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടോ? ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ എന്ന് പറഞ്ഞ് തർക്കം വരുമ്പോൾ, പരസ്പരം ആക്രോശിക്കുമ്പോൾ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ മുമ്പിലാണ് ഭാർഗവരാമൻ കൈപൊത്തി കാതുകൊണ്ട് പൊത്തിപ്പിടിച്ചത്. നിങ്ങൾ വലിയ കേമന്മാരാണെങ്കിലും രാമൻ പറയുകയാണ്, ഞങ്ങൾക്ക് ആ പരിപാടിയില്ല. ഏതാ? സ്വന്തം പെറ്റതള്ളയെ കൊല്ലുന്ന സ്വഭാവം. അതോടുകൂടി ഭാർഗവൻ കാതുപൊത്തി. അങ്ങനെയാണ് തല കുമ്പിട്ടതെന്ന്. അതുവരെ ആഞ്ഞടിച്ച് നിന്നവനായിരുന്നു ആര്? ഭാർഗവരാമൻ. അങ്ങനെയുള്ള ഒരു മാത ഒരു മക്കൾക്കും ചെയ്യാൻ പറ്റാത്ത ആ തന്റെ ഇടം. ഈ തന്റെ ഇടം ചിലപ്പോഴൊക്കെ നമ്മൾ കാണിക്കാറില്ലേ വീട്ടിൽ? ആരോടാ? അമ്മയോട് മാത്രമല്ല, നിങ്ങളാ. ചിലപ്പോ ഭർത്താവിനോടൊക്കെ, ചിലപ്പോ ആ എന്നാ അത് തന്നെ. ഈ തന്റെ ഇടം എന്തും ചെയ്യാനുള്ള നമ്മുടെ ഈ മാനസിക വ്യാപാരമാണ് ആര്? പരശുരാമൻ. അതാണ് ആ പരശുരാമമൂർത്തി. ഇത് നമുക്ക് വേണം. എന്താ ഇത്? ഭാഗവതം ആധ്യാത്മിക ചിന്തയിലേക്ക് പോകുന്ന ഒരാൾക്ക് ഒരു സന്ദർഭത്തിൽ എല്ലാം വിട്ടെറിഞ്ഞു പോകാനുള്ള എന്തും കൂടെ ഉണ്ടാവണം, തന്റെ ഇടം ഉണ്ടാവണമെന്ന് ആധ്യാത്മിക ചിന്ത. ഏതായാലും അങ്ങനെയുള്ള ഭഗവാന്റെ പരശുരാമ അവതാരം. അപ്പോ ഭഗവാന്റെ ആ ഈ പരശുരാമാവതാരം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മള് ശ്രീരാമാവതാരം പാരായണം ചെയ്യും. ആ സമയത്ത് ശ്രീരാമന്റെ ഒരു കീർത്തനം ജപിച്ചിട്ടായിരിക്കും ആ രാമാവതാരം വരുന്നത്.